നാമം മാത്രം പറഞ്ഞാലും മതി. അങ്ങനെ കുറേ ശ്ലോകങ്ങളുണ്ട്, സർവമംഗലമാംഗല്യമുണ്ട്, അങ്ങനെ സപ്തശതിയുടെ 11-ാമത്തെ അധ്യായമുണ്ട്, സപ്തശ്ലോകിയുണ്ട്. ഇങ്ങനെ ഇതൊക്കെ പറയാം. അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്. ബാക്കി ദേവന്മാർ ഒക്കെ നിങ്ങൾ തപോ ബലം കൊണ്ടാണ് അവർ പ്രസാദിക്കുന്നത്. നിങ്ങൾ എത്രയോ വർഷം എത്രയോ നേരം വ്രതം എടുത്ത് അതിന് തപസ് ചെയ്യണം. പക്ഷേ അമ്മയുടെ വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ കഠിനമായ തപസ് വേണമെന്നില്ല. വെറും നാമം പറഞ്ഞാൽ മതി. ആ നാമം കൊണ്ട് തന്നെ അമ്മ സന്തുഷ്ടിയായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി തരും.